നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസി വിശേഷമാണ്. 9-ാം തീയതി വെള്ളിയാഴ്ചയാണ് അമാവാസി. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമല. എന്താണ് അമാവാസിയുടെ ഇത്ര വലിയ പ്രത്യേകത? അമാവാസി പൂജകൾ ചെയ്യുന്നവർക്കറിയാം, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്ത്. അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് ശത്രുക്കൾ വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ പൂജകൾ ചെയ്താലും വഴിപാട് ചെയ്താലും ഒരു രീതിയിലും ജീവിക്കാൻ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. ആ രീതിയിലാണ് നമുക്ക് ഉപദ്രവദോഷങ്ങൾ വരുന്നതെങ്കിൽ അതിനെല്ലാം ചെറുക്കുന്നതിന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അമാവാസി പാക്കേജ് പൂജകൾ ചെയ്താൽ മാത്രം മതിയാകും. പാക്കേജ് പൂജകൾ എങ്ങനെയാണ്? 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തുക. ഒരു ദേവതയ്ക്ക് ചെയ്യാൻ 175 രൂപയാണ്. പക്ഷേ അമാവാസി പാക്കേജ് വരുമ്പോൾ 2700 രൂപ മതി. അങ്ങനെ 2700 രൂപ മുടക്കി 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തിയാൽ നമുക്ക് എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിക്കാൻ സാധിക്കും. കാരണം ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള പൂജകളാണ് ഇന്നത്തെ ദിവസം ഇവിടെ പ്രത്യേകമായിട്ട് നടക്കുക. അതോടൊപ്പം തന്നെ ശക്തി ഗണപതിയുടെ അടുത്ത് 108 ഗണപതി ഹോമം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 15,000 രൂപയാണ് 108 ഗണപതി ഹോമം. അത് 21 ചെയ്യുന്നതെങ്കിൽ 3500 രൂപ. പാക്കേജാണ് ചെയ്യുന്നതെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡികാ ഹോമമുണ്ട്. 21 ചണ്ഡികാ ഹോമമാണെങ്കിൽ 3500 രൂപ. 108 ചണ്ഡികാ ഹോമമാണെങ്കിൽ 12,000 രൂപ. പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അപ്പം ചിലരിപ്പോൾ 1000, 3500, 12 കേൾക്കുമ്പോൾ ഞെട്ടു കേട്ടോ. പക്ഷേ മൂകാംബികയിൽ പോകണം ചണ്ഡികാ ഹോമത്തിൻ്റെ വില അറിയണമെങ്കിൽ 1.5 ലക്ഷം രൂപയാണ്. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നടത്തുന്ന വഴിപാടുകളും അതേപോലെ റേറ്റും അറിയണമെങ്കിൽ ഈശ്വര വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ച് പോകുന്നവർക്ക് അറിയുള്ളൂ, അല്ലാത്തവർക്ക് അറിയില്ല. കാരണം 10 രൂപ വേണ്ടി ചായ കുടിക്കാം, 10 രൂപ വേണ്ടി കടി കഴിക്കാമെന്ന് വിചാരിക്കുന്നവരെ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അല്ലാത്ത ഈശ്വരപദം തേടി നടക്കുന്നവർ ഇത്രയും കാലമായിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ പോകുന്നവരാണ് തീർച്ചയായിട്ടും ഈ വീഡിയോ ശ്രദ്ധിക്കുക, പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുക. അതേപോലെ തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ പരമാത്മാവും, ഈ രണ്ട് ദേവതകൾക്കും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 16,500 രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയാണ്. അത് 21 ചെയ്യുന്നതെങ്കിൽ 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനമാണെങ്കിൽ 3500 രൂപ. ഇപ്പോൾ രണ്ട് ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ 7000 രൂപ. അപ്പോൾ ഏതൊരു കാര്യവും, കല്യാണ തടസ്സമോ അങ്ങനെയുള്ള എന്ത് കാര്യം നമുക്ക് നേടിയെടുക്കാം ഭൂമി വാങ്ങുന്നതിന്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഉഗ്രഭദ്രകാളി, പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിക്ക് 12 പാത്രം വലിയ കുരുതി വാദ്യമേള തർപ്പണം നടത്താം. 36,000 രൂപയാണ്. ഒരെണ്ണത്തിന് 3000 രൂപ. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ദാരിക നിഗ്രഹ ഹോമം, അത് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 3500 രൂപ. അതോടൊപ്പം തന്നെ ഉഗ്ര പവറുള്ള ശൂലിനി ഹോമം ചെയ്യാം, 6500 രൂപ. അതിന് പാക്കേജൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. കാരണം ഈ അമാവാസിയുടെ അന്ന് ഒരുപാട് പേര് ശൂലിനി ചെയ്യുന്നവരുണ്ട്. കാരണം അവർക്കത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, ഒരു ഗുണം അവർക്ക് മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് വീരഭദ്രസ്വാമിയുടെ തിരുസന്നിധിയിൽ നെയ്പായസ ഹോമം ഒറ്റയ്ക്ക് നടത്താൻ 5500 രൂപ.
പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അതോടൊപ്പം ദേവദേവൻ മഹാദേവന് 336 കുടം ജലധാര വാദ്യമംഗള തർപ്പണം നടത്താം. രോഗദുരിതങ്ങൾ, കടബാധ്യതകൾ, കലഹങ്ങൾ ഇതെല്ലാം മാറ്റുന്നതിന് വളരെ ഉത്തമമാണ്. അതേപോലെ അന്നത്തെ ദിവസം ഈ അമാവാസിയുടെ അന്ന് വന്ന് ഭഗവാന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ, ഇവിടെ ധാര നടക്കുന്ന സമയത്തൊക്കെ നടത്തിയ വലിയ മാറ്റം തന്നെ ഉണ്ടാകും. ഓവിലൂടെ വരുന്ന ജലമെടുത്ത് കുടിച്ചാലൊക്കെ വലിയ ഗുണമുണ്ടാകും. അതുപോലെ വീടുകളിൽ കൊണ്ടുപോയാലൊക്കെ വലിയ ഗുണമുണ്ടാകും. പലരും പറയും ഓവിലൂടെ വരുന്ന ജലമൊന്നും എടുക്കാൻ പറ്റില്ല, അതൊക്കെ അറിവില്ലായ്മയാണ്. നിങ്ങളതൊക്കെ ഉപയോഗിച്ച് നോക്കുക, എന്തുമാത്രം ഗുണമുണ്ടാകുമെന്ന് അറിയണമെങ്കിൽ ഒരിക്കലെങ്കിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇങ്ങനെ 7 ദേവതകൾക്ക് ഇവിടെ പാക്കേജ് പൂജകൾ ചെയ്യാൻ 7000 രൂപയാണ് ചിലവ് വരുന്നത്. അപ്പോൾ ഇതെല്ലാ മാസത്തിലെ അമാവാസി പാക്കേജ് 7000 രൂപയ്ക്ക് നടത്തുന്നവരും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ പേരിലെല്ലാം നാളികേരം മുട്ടിറക്കൽ നടത്തി, കുട്ടികളുടെ പരീക്ഷയൊക്കെ വരുന്ന സമയമല്ലേ, ഈ പരീക്ഷാ സമയങ്ങളിലൊക്കെ കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിച്ചു കയറുന്നതിന് ഈ അമാവാസി പാക്കേജ് 27 ദേവതകൾക്കും മുട്ടിറക്കൽ നടത്തി കഴിഞ്ഞാൽ കുട്ടികൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു കയറി വരും. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ ഇങ്ങനെ വഴിപാട് നടത്തിയ കുട്ടികൾ തൃശ്ശൂർ ജില്ലയിലൊക്കെ ഒരുപാട് കുട്ടികൾ ഫുൾ A+ നേടി. അതൊക്കെ അവർ തന്നെ പറഞ്ഞ കാര്യമാണ്, അവർക്കറിയില്ലായിരുന്നു ഇതൊക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങൾ. അപ്പോൾ ഏതൊരാൾക്ക് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അമാവാസി പാക്കേജ് പൂജകൾ കൃത്യമായിട്ട് ചെയ്തു നോക്കുക. നിങ്ങളിതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ ഏതൊരാൾക്കും ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന ബസ്സുകൾ വരുന്നു. ആ ഇല്ലത്തിന് അങ്ങനെ തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുമ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ചിലവാകുന്ന ബസ് കാശ് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള സംഘടനയാണ്. അപ്പം മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളത് തീർച്ചയായിട്ടും ഈ അമാവാസി പാക്കേജ് പൂജകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആയില്യ വിശേഷത്തിലേക്ക് എത്തിപ്പെടുക. ഒരിക്കലെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇതേപോലെ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതം ലോകത്തിലെങ്ങുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസമില്ലാതെ, യാതൊരുവിധ ഡ്രസ് കോഡില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് നാഗരാജ ക്ഷേത്രത്തിൽ പ്രവേശനം നൽകപ്പെടുന്ന ഏക ക്ഷേത്ര സങ്കേതമാണ്. ഇവിടെ ഒന്ന് വന്നു നോക്കുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ദ്രവ്യവും ഭഗവാന്റെ തിരുമുമ്പിൽ സോപാനത്തട്ടിൽ തന്നെ സമർപ്പിക്കാം. വേറൊരു സ്ഥലത്ത് അതിൻ്റെ അകത്തേക്ക് പോലും, ശ്രീകോവിലിൻ്റെ അകത്തേക്ക് പോയിട്ട് ചുറ്റമ്പലത്തിൻ്റെ അകത്തേക്ക് പോലും കൊണ്ടുപോകാൻ ആരും സമ്മതിക്കില്ല. അപ്പോൾ അത്രയ്ക്ക് വ്യത്യാസമാണ് ഇവിടുത്തെ പൂജാരീതികൾ. ഒരിക്കലെങ്കിലും എത്തിപ്പെടുക, ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്നുള്ളവർ. അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും.
നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല എന്ന ആ ഒരു സത്യം ഒന്ന് തിരിച്ചറിയുക. ആര് വേണമെങ്കിലും ഉത്ബോധനം നടത്തിക്കോട്ടെ, പക്ഷെ നമ്മുടെ സമയം, നമ്മുടെ ജീവിതം നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏതൊരു ഉത്ബോധനത്തെക്കാളും വലുതാണ് ഈശ്വരയുടെ പുണ്യമെന്ന ആ ഒരു സത്യം തിരിച്ചറിയുക. അതിനു വേണ്ടിയിട്ടാണ് ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോകൾ നമ്മൾ നിരന്തരമായി നിങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പാരമ്പര്യവാദികളായിരിക്കുന്നവർ നിങ്ങളോട് നുണകൾ പറഞ്ഞ് അന്ധവിശ്വാസം പരത്തുന്നതല്ലാതെ ഒരാളെയും ജീവിതം രക്ഷപ്പെടുത്തിയിട്ട് എന്റെ അടുത്ത് വരൂ, ഞാൻ ഇതേപോലെ രക്ഷപ്പെടുത്തി തരാം എന്ന ഒരു ഉറപ്പ് നൽകുന്നില്ല. ഇവിടെ അങ്ങനെയല്ല. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹനത്തിലൂടെ ഒഴിവാക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരു വല്ലാത്ത കീറാമുട്ടിയായ പ്രശ്നമാണെങ്കിലും പരിഹരിക്കാൻ സാധിക്കും. അപ്പം അതിലേക്ക് ഉറച്ച മനസ്സോടുകൂടിയാണ് വരുന്നതെങ്കിൽ ഇവിടെ നിന്ന് ആദ്യമായിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ മുടക്കുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാടുകൾ ചെയ്യുക. അങ്ങനെ മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. പിന്നീട് ആവാഹന പൂജയിൽ വന്ന് ദോഷദുരിതങ്ങളെല്ലാം മാറ്റിയെടുക്കാം, പ്രായശ്ചിത്ത ബലിയിടാം, ധർമ്മദേവത പ്രീതി വരുത്താം. വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തു വന്ന് നോക്കി എവിടെയാണ് തെറ്റിയിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് ബോധിപ്പിച്ച് തരും. അതെല്ലാം നോക്കി ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം സുഭിക്ഷം സുന്ദരമായിട്ട് തന്നെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇതിനേക്കാൾ മനോഹരമായ മറ്റൊരു വഴിയും ഈ ലോകത്തിൽ ഒരു സ്ഥലത്തുമില്ല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതിനുവേണ്ടിയാണ് അമാവാസി വീഡിയോകൾ കൃത്യമായിട്ട് കാണുക. എല്ലാ വീഡിയോ കാണുമ്പോഴും കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കുക. ഈശ്വര വഴിയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടുവാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.